ബിസ്മില്ല വൽഹംദുലില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല അമ്മാ ബഅദ്. വിവാഹം കഴിക്കുന്ന സന്ദർഭത്തിൽ സ്വന്തം സമ്പാദിച്ച സമ്പത്ത് തന്നെ മഹറായി നൽകണോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ പലരും പല സന്ദർഭങ്ങളിലായി സംശയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഇസ്ലാമിക ശരീഅത്തിന്റെ വീക്ഷണം? പഠിക്കാം, മനസ്സിലാക്കാം. പരിശുദ്ധമായ ശരീഅത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ വിശുദ്ധമായ ഖുർആൻ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, ഇജ്മാ, ഖിയാസ് ഇവയിലൊന്നും സ്വന്തം സമ്പാദിച്ച സമ്പത്തിൽ നിന്ന് തന്നെ മഹർ കൊടുക്കണം എന്നതിനെ മനസ്സിലാക്കി തരുന്ന ഒരു തെളിവ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഫുഖഹാക്കൾ ആരും ഈ വിഷയത്തിൽ പ്രത്യേകമായ ഒരു നിലപാട് സ്വീകരിച്ചതായും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ഉടമസ്ഥതയിലുള്ള വില നിശ്ചയിക്കാൻ സാധിക്കുന്ന ഏതൊരു സമ്പത്തും മഹറായി കൊടുക്കൽ അനുവദനീയമാണ്. അതിലൂടെ നിക്കാഹ് ശരിയാകുകയും ചെയ്യും.